The biggest blessing on earth after birth is a peaceful death. കാര്യം ഒരു ഡിഗ്നിഫൈഡ് ആയിട്ട് മരിക്കുക എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വയോജൻ is an investment that people make on themselves. ഒത്തിരി പേര് അതിനകത്ത് എൻറോൾ ചെയ്തിട്ടുണ്ട് പല വോക്സ് ഓഫ് ലൈഫിലാണ്. We are in control of our life. At the end of it we are in control. ഇത്രയും നാളും നമ്മൾ തീരുമാനങ്ങൾ നമുക്ക് വേണ്ടി എടുത്തിരുന്നു. ഇത് അവസാനമാകുമ്പോഴും തീരുമാനം എൻ്റെ തന്നെ ആയിരിക്കണം, അല്ലെ നമ്മുടെ ആയിരിക്കണം എന്നുള്ള ആ ഒരു ഇതിലാണ് അങ്ങനെ വയോജൻ എന്നൊരു മെമ്പർഷിപ്പ് പ്ലാന്. അത് ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാനാണ്. അതായത് എൻ്റെ അവസാനം എങ്ങനെയാവണമെന്ന് ഞാൻ മുൻകൂട്ടി ആഗ്രഹിച്ച് തീരുമാനിച്ച് ഒരു ലിവിങ് വില്ലിലൂടെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു മനുഷ്യൻ സക്സസ്ഫുൾ ആണോ എന്ന് വിധി എഴുതുന്നത് ആളുടെ മരണം കൂടെ കഴിഞ്ഞേ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. You have to end in peace to rest in peace. ആ ഒരു ഫിലോസഫിയിലാണ് വയോജൻ മെമ്പർഷിപ്പ് ലോഞ്ച് ചെയ്തേക്കുന്നത്. വയോജൻ മെമ്പർഷിപ്പ് 60 വയസ്സ് മുതലുള്ളവർക്ക് ഇത് ചെയ്യാം, മെമ്പറാവാം. നമ്മളതൊരു 200 മെമ്പേഴ്സിനാണ് ലിമിറ്റ് ചെയ്തേക്കുന്നത്. അതിൽ ഫസ്റ്റ് മെമ്പർഷിപ്പ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പേട്ടനാണ് എടുത്തേക്കുന്നത്. മക്കൾ പേരൻസിന് വേണ്ടിയിട്ട് കരുതി വെക്കാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. 40ഓളം പേര് ഇപ്പം എൻറോൾ ചെയ്തിട്ടുണ്ട് പല വോക്സ് ഓഫ് ലൈഫിൽ. അതിനകത്ത് ഇപ്പം എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിലോട്ട് എടുക്കാം. 5 ലക്ഷം രൂപ മുടക്കുന്ന ഒരാൾക്ക് 350 days is free any time during the life time. അതിന് ഗോൾഡ് എന്ന് പറയും. വയോജൻ പ്ലാറ്റിനത്തിന് it is 10 lakhs for 700 days. അതിന് 4 മെമ്പേഴ്സിനെ ചേർക്കാം അവർക്ക്. But it can be transferable also in the sense, ഇപ്പോൾ വീട്ടിൽ നമ്മൾ വിചാരിക്കാതെ ഒരാൾക്കാണ് ഒരു ആവശ്യം വരുന്നതെങ്കിലും they can utilise it. ഈ 350 ദിവസം ഒന്നിച്ചെടുക്കേണ്ട, പല ആവശ്യം അനുസരിച്ച് വന്ന് താമസിക്കാം. I mean, advantages എന്ന് പറയുന്നത് ഒന്ന്, any time admission, even at the middle of the night if there is a requirement they can come and stay. ഇപ്പം നമ്മൾ from a neutral panel of doctors we would facilitate advice. അത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു അഡ്വൈസ് എടുത്തു കൊടുക്കുന്നു. പിന്നെ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ കൂടെ നിൽക്കാൻ ഒരു നേഴ്സിനെ നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കും. Will creation, documentation and execution, അതായത് അവരുടെ ആഗ്രഹപ്രകാരം അവരുടെ പ്രോപ്പർട്ടി മാനേജ് ചെയ്ത് കൊടുക്കുക, funeral management, ambulance in case of emergency, ഇങ്ങനെ കുറേ ഹോസ്റ്റ് ഓഫ് സർവീസസ് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 350 ദിവസം കഴിഞ്ഞാൽ then what happens? അത് we will take care of them. അന്നത്തെ റേറ്റ് എന്നാണോ that applies എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് 350 ഡേയ്സ് അല്ലെങ്കിൽ 700 ഡേയ്സിന് there is a price protection. അതായത് അവർ 15 കൊല്ലം കഴിഞ്ഞ് യൂട്ടിലൈസ് ചെയ്താലും ആ 350 ദിവസം ഇൻടാക്റ്റ് ആയിരിക്കും. ആ 350 ഡേയ്സ് എക്സീഡ് ചെയ്ത് കഴിയുമ്പോഴേ ഉള്ളൂ പേയ്മെൻറ്റ്സ് വരുവുള്ളൂ.
ഇത് ബേസിക്കലി ഒരു ഓൾഡ് ഏജ് ഹോം അല്ല, മറിച്ച് ഒരു ഹോസ്പിസ് അല്ലെങ്കിൽ ഒരു പാലിയേറ്റീവ് സെൻറ്റർ, ഒരു കെയർ ഹോം എന്നൊക്കെയുള്ള ഒരാശയം എല്ലാം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ 24 അവേഴ്സും ട്രെയിൻഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് നേഴ്സസാണ് ഇവരെ പരിചരിക്കാനായിട്ടുണ്ടാവുക. ഡെയിലി വൈറ്റൽസ് ചെക്ക് ചെയ്യും, ഇവർക്കുള്ള food, laundry, doctor consultation, physiotherapy, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻ ഹൗസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പം ഒരു medical assistance at any time provide ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ എമ്പത്തറ്റിക്കായിട്ട് കമ്പാഷനേറ്റ് ആയിട്ട് അവരെ പരിചരിക്കാനായിട്ടുള്ള ആൾക്കാരുമുണ്ട്.
ഇവിടെ നഴ്സിംഗ് പഠിച്ച കുട്ടികളാണ് കൂടുതലും വരുന്നത്. പിന്നെ അവർ നമുക്ക് മെഡിസിനെല്ലാം അവർ തന്നെയാണ് ഓരോ ടൈമിലും എടുത്ത് തരുന്നത്. ഇപ്പം ഏജായവർക്കൊക്കെ ഓർമ്മക്കുറവും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എടുക്കുമ്പം തെറ്റിപ്പോവാനും മാറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ നേരവും അവർ തന്നെ മെഡിസിൻസൊക്കെ എടുത്ത് തരുന്നത്.
ഓൾഡ് ഏജിൽ മരുന്നിനോ ഒന്നും അല്ല importance. It is basically love, care, empathy, compassion, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്, ഒരു പേഴ്സണൽ ടച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓൾഡ് ഏജിൽ മരുന്നുകളെക്കായാലും റിസൾട്ട് തരുന്നതെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ വന്നിട്ട് ഒരു 7 മാസം കഴിഞ്ഞു. ഇവിടെ വന്നിട്ട് കൊള്ളാം, നല്ലൊരു സമീപനമാണ് ഇവിടെ ഇവർക്കൊക്കെ ഉള്ളത്. ബുദ്ധിമുട്ടൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ വൈകുന്നേരത്ത് ഒരു 4 മണിയാകുമ്പോൾ അടിയിൽ പോയിരിക്കും എല്ലാവരും, നടക്കാൻ പറ്റുന്നവരും ഇരിക്കാൻ പറ്റുന്നവരും അങ്ങനെ. പിന്നെ അവിടെ കുറേ പാട്ടും കൂത്തും ഒക്കെ ഉണ്ടാകും. പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ആൻസർ അറിയാവുന്നവർ പറയും. 4 മണിക്ക് പോയാൽ 5 മണിക്ക് മടങ്ങി വരും. ഇവിടെ വന്നപ്പോൾ കുറച്ച് ആളുകളെയൊക്കെ കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. വീട്ടിലായിരുന്നപ്പോൾ അങ്ങനെയില്ലല്ലോ, അവരെല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ.
ഇവിടെ എല്ലാ സൗകര്യത്തിനും നമ്മുടെ നേഴ്സുമാരും മറ്റിവിടെ നോക്കാനും അന്വേഷിക്കാനും പരിചരിക്കാനൊക്കെ ആൾക്കാരുണ്ട്. വീട്ടിലാരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായുള്ളൂ തനിച്ച്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അവരൊക്കെ ഓടി വന്ന് എല്ലാ കാര്യങ്ങളും നോക്കും. എനിക്ക് തൃപ്തിയാണ്.